അടിസ്ഥാന വിഭാഗങ്ങളിലേക്ക് വികസന നേട്ടങ്ങൾ എത്തിക്കുന്നതിന് അധികാര വികേന്ദ്രീകരണവും ജനകീയ ആസൂത്രണവും വലിയ പങ്ക് വഹിക്കുന്നുവെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ജില്ലാ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പദ്ധതികളുടെ വേഗത കൂട്ടണമെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനത്തിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ പദ്ധതി വിഹിതം ചെലവഴിക്കുന്ന കാര്യത്തിൽ നമുക്ക് കൃത്യത പാലിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ പ്രാദേശിക വികസനമായാലും മൊത്തം ജില്ലയുടെ വികസനമായാലും ഒക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തീർപ്പാക്കി തീർപ്പാക്കി പോരാൻ കഴിയുള്ളൂ.
പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ വേഗത വർദ്ധിക്കണമെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം കൂടുതൽ കാര്യക്ഷമമാകണമെന്ന് മന്ത്രി പറഞ്ഞു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ വികസനമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. രാഷ്ട്രീയമായ ചേരിതിരിവ് വികസന രംഗത്ത് പ്രതിഫലിക്കില്ലെന്നും പൊതുസമൂഹത്തിന്റെ ഉന്നമനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പദ്ധതി തയ്യാറാക്കുന്നതിനായി രൂപീകരിച്ച വിവിധ ഉപസമിതികൾ തയ്യാറാക്കിയ കരട് ജില്ലാ വികസന സെമിനാറിൽ അവതരിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. P Ubaidulla M L A, ആസൂത്രണ സമിതി മെമ്പർ സെക്രട്ടറി കൂടിയായ ജില്ലാ collector P R Vinod, Perinthalmanna block panchayat president A K Mustafa, ജില്ലാ ആസൂത്രണ സമിതി അംഗങ്ങളായ E N Mohandas, Sameera Pulikkal, advocate P V Manaf, Faisal Edassery, Sridevi Prakkunnu, Subhadra Sivadasan, Raihanath Karumadan, ജില്ലാ planning officer T V Shaju, deputy ജില്ലാ പ്ലാനിംഗ് ഓഫീസർ അൻസൽ ബാബു, വിവിധ ഉപസമിതികളുടെ അധ്യക്ഷർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.